ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഖത്തറിലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ തവണയാണ് വരുന്നത്. പക്ഷേ ഇതൊരു പുതിയ അവതാരമാണ്, പുതിയ ജന്മമാണ്, പുതിയ ജീവിതമാണ്. അത് ചിലർ മനസ്സിലാക്കിയിട്ടില്ല. വിവാദക്കാർ എവിടെ നടന്നാലും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകണ്ടോ, അതിനാണോ ചെയ്യണത്? ഞാൻ പറയുന്നുണ്ട് അവരോടൊക്കെ, ആദ്യം 90 വയസ്സായിട്ടുള്ള എൻ്റെ അമ്മ കിടക്കുന്നുണ്ട്, ആദ്യം അവർ കെട്ടട്ടെ, പിന്നെ ഞാൻ എൻ്റെ ഊഴം. എന്തുകൊണ്ടായിക്കൂടാ? വയസ്സായിട്ടുള്ള അമ്മയ്ക്ക് ഒരു കൈ പിടിക്കാൻ ഒരാളുണ്ടാവട്ടെ, എന്നിട്ട് പിന്നെ നമുക്ക് ആലോചിക്കാമല്ലോ. തീർച്ചയായും വിധവകൾക്ക് കൈ പിടിക്കാൻ ഒരാൾ വേണം. അവരെഴുന്നേറ്റ് ഇരുത്താൻ. ഇപ്പം അമ്മയ്ക്ക് ഒരാളുണ്ടെങ്കിൽ, അച്ഛനുണ്ടെങ്കിൽ ഇങ്ങനെ അവശയായി കിടക്കും. എല്ലാം കിട്ടിയിട്ടുള്ള ആളാണ്. സരസ്വതി സമ്മാനം, എല്ലാ സമ്മാനവും, അവസാനം പത്മഭൂഷണും കൊടുത്തു ഗവൺമെൻറ്. ചിലപ്പോൾ ഞാൻ വിചാരിക്കും, ആരെങ്കിലും അത് ഓർക്കുന്നുണ്ടോ? അമ്മ 3 വർഷമായി കിടക്കുന്നു, ഒരു ഭ്രൂണം പോലെ ചുരുണ്ടിട്ട്. ആരെങ്കിലും കേരളത്തിൽ ഒരു സഹൃദയൻ വന്നിട്ട് ഒരു ഓറഞ്ച് അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ടോ? ബാലാമണിയമ്മയാണ്, ഞങ്ങൾ കവിത വായിച്ച് വളർന്നു, നിങ്ങൾക്കൊരു ഓറഞ്ച് പിഴിഞ്ഞ് തരാൻ ഇവിടെ കൊണ്ടുവന്നു ഇല്ല. പത്മഭൂഷണായിട്ടുള്ള അമ്മയെ കേരളം വിസ്മരിച്ചു കഴിഞ്ഞു. അപ്പം ഇത്രയേ ഉള്ളൂ എന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. എഴുത്ത് നടക്കുന്ന കാലത്തോളം വിവാദം ഉണ്ടാവും, ഇങ്ങനെ ഓരോ വിഡ്ഢിത്തരൊക്കെ പറയും, ആരെ കെട്ടാൻ പോണു കേട്ട്. അതൊന്നുമല്ലല്ലോ കാര്യമായിട്ട്. ഇതൊക്കെ ഒരു മതം തിരഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ വളരെ സീരിയസ് തോട്ട് കഴിഞ്ഞിട്ടാണ്. ഞാൻ 10-20 വർഷം മുമ്പ് 2 മുസ്ലിം കുട്ടികളെ ദത്തെടുത്തു, ഒരു പരീക്ഷണം എന്ന നിലയിൽ. കാരണം ഞങ്ങൾ ഹിന്ദുക്കൾക്ക് മുസ്ലിംസിനോട് എന്തോ ഒരു ചെറിയ പ്രജുഡിസ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞിരുന്നു. ഏറ്റവും ശ്രേഷ്ഠനായ ഒരു വ്യക്തിയെ പറ്റിയിട്ടും പേപ്പറിൽ കണ്ടു, കുറച്ച് മുസ്ലിം വിരോധമുണ്ട്. എനിക്ക് അത് വല്ലാതെ മനസ്സിൽ തട്ടിയതാണ്. കാരണം എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ ഒന്നിച്ച് കളിച്ച് നടന്നിരുന്നൊക്കെ മുസ്ലിംസാണ്. അപ്പോൾ എന്തുകൊണ്ട് എൻ്റെ വീട്ടിൽ 2 മുസ്ലിം ബാലന്മാരെ ദത്തെടുത്ത് വളർത്തിക്കൂടാ, അവരെ പഠിപ്പിച്ച് നന്നാക്കിക്കൂടാ, എന്നാൽ എൻ്റെ മക്കൾക്കെങ്കിലും ഒരു മതമൗലികവാദം ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ഞാൻ പരീക്ഷണം എന്ന നിലയിൽ ഇപ്പോൾ ആ കുട്ടികൾ രണ്ടുപേരും ധനികരായി, അമ്മ എന്ന് പറഞ്ഞ ജീവനാണ്. ഇപ്പം ഞാൻ മുസ്ലിം ആയതിനു ശേഷം ഒരു മകനും ഭാര്യയും കുട്ടിയും വെക്കേഷന് വന്നപ്പോൾ പറഞ്ഞു, ഇനി അമ്മയുടെ ഇനിയത്തെ കാലം എന്റെ അടുത്തല്ലേ വേണ്ടത്, ഞാൻ മുസ്ലിമാണ്, ഒരു മകന്റെ അടുത്തും ഞാൻ താമസിക്കാൻ പോകുന്നില്ല. കാരണം ഞാൻ സ്വാതന്ത്ര്യത്തെ ഇഷ്ടപ്പെടുന്നു. എനിക്ക് ആരും എന്റെ ജീവിതത്തിൽ കൈ കടത്തുന്നതോ എന്നെ ഭയങ്കരമായി ഉപദേശിക്കുന്നതോ ഇഷ്ടമില്ല. അത് കുട്ടിക്കാലം തൊട്ട് തുടങ്ങിയതാണ്. ഈയിടെ വെച്ചിട്ട് ഒരു സംഭവം ഉണ്ടായി. ഒരു മുസ്ലിം കുടുംബത്തിൽ ഞാൻ പോയി താമസിച്ചു. 2-3 ദിവസം താമസിച്ചപ്പോൾ അവിടുത്തെ അംഗങ്ങളുടെ ലാളിത്യം, ജീവിത രീതി, ഇതൊക്കെ എന്നെ വല്ലാതെ ആകർഷിച്ചു. ഗാന്ധിസം പറഞ്ഞ് നടക്കുന്ന, പ്രചരിപ്പിക്കുന്ന പലരും ഇത്ര ലാളിത്യത്തോടെ ജീവിക്കില്ല. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഗാന്ധിസത്തിലേക്കാൾ ശ്രേഷ്ഠമാണ് ഒരു യഥാർത്ഥ മുസ്ലിമിന്റെ ജീവിത ദർശനം. അടുത്ത് പരിചയപ്പെടുമ്പോഴാണ് മനസ്സിലാവുക ആ കുടുംബം എങ്ങനെയാണ്, ഭർത്താവ് സ്ത്രീ ഭാര്യയോട് എങ്ങനെയാണ് സംസാരിക്കുക, ഭാര്യ. എനിക്ക് വളരെ മനസ്സിൽ തട്ടി. കുറച്ച് ഇസ്ലാമിനെ പറ്റി ചോദ്യങ്ങളുണ്ടായിരുന്നു, ചോദിച്ചു, പഠിച്ചു. ഒരു വിധത്തിൽ ഗുരുനാഥന്മാരിൽ ഒരാളായി ഞാൻ വേണമെങ്കിൽ അംഗീകരിക്കാം. പക്ഷേ എന്നും ഒരു ബാലിശമായ ഒരു ചിന്താഗതി എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, അല്ലാഹു ഇത്ര വലിയൊരു ദൈവമാണെങ്കിൽ, ഏക ദൈവമാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു തെളിവ് തരണം, ഇല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കില്ല. തെളിവ് ചോദിക്കാനുള്ള അവകാശം നമുക്കില്ല. എന്നാലും എന്തോ വളരാത്ത ഒരു കുട്ടി എന്റെ അകത്തുള്ളതുകൊണ്ട് പറഞ്ഞു, തെളിവ് കാണണം. എന്നിട്ട് ഞങ്ങൾ ആ കാറിൽ മടങ്ങാണ്. മടങ്ങി പോകുമ്പോൾ 6 മണിയായിട്ടില്ല രാവിലെ. ഞാൻ പറഞ്ഞു, ഒരു തെളിവ് കാണിച്ചു തരുമോ അല്ലാഹു, ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെ ചേരും എന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്ക് കാറിന്റെ അടുത്ത ഭാഗത്ത് ആ ഹൊറൈസണിൽ അടുത്തുകൂടി ഒരു ചുമന്ന ഒരു ഗോളം, അത് സൂര്യനെ റിസംബിൾ ചെയ്യുന്ന ഒരു ഗോളം, പക്ഷേ രാവിലെ എങ്ങനെയാ അസ്തമന സൂര്യന്റെ നിറം, ചുവന്ന നിറം, അതിങ്ങനെ ഉരുണ്ടുണ്ട് കാറിൽ. ഞാൻ എന്റെ ഡ്രൈവർ ജോണിനോട് പറഞ്ഞു, ജോൺ ഒന്ന് നിർത്തു. നിർത്തി. ആ ഗോളം അവിടെ നിന്നു. പിന്നെ സ്പീഡ് ചെയ്യുമ്പോൾ ഞങ്ങളുടെ കൂടെ വലുത്, അതിങ്ങനെ വലിയത് കണ്ടാൽ വിശ്വസിക്കില്ല. കാറിലുള്ള ദമ്പതികളും ജോണും മാത്രമേ അത് കണ്ടുള്ളൂ, സാക്ഷികളായിട്ട് പറയാൻ. എനിക്ക് അതിശയമായി. പിന്നെ കാറിലുള്ളവർ ചോദിച്ചു, ഇങ്ങനെ ഒരു വിസ്മയം ഉണ്ടാക്കി, പക്ഷേ ഇനി ഇത് മാറിയിട്ട് രാവിലത്തെ സൂര്യന്റെ നിറം എപ്പോഴാണ് വരിക? ഞാൻ പറഞ്ഞു, അസ്തമനം, ഇതിന്റെ അസ്തമനം വരുമ്പോൾ വെളുക്കും. എന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവരായ നിങ്ങളെ നിങ്ങളുടെ ഗേറ്റിന്റെ അവിടെ ഇറക്കുമ്പോൾ ഈ സൂര്യൻ വിളർക്കും. പറഞ്ഞ മാതിരി ഒരു മണിക്കൂർ കഴിഞ്ഞ് അവരുടെ വീട്ടിന്റെ അവിടെ ഇറക്കിയപ്പോൾ ചുവന്ന സൂര്യൻ പോയി വെളുത്തു, പിന്നെ അപ്രത്യക്ഷമായി. ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ ഇതൊക്കെ എനിക്ക് വിസ്മയം, എന്റെ അകത്ത് വിസ്മയം വളർത്തിയെടുത്തു. അന്നാണ് ചെന്നു കലൂർ റിന്യൂവൽ സെൻറ്ററിൽ ഒരു മില്ലേനിയത്തിന്റെ ആക്ടിവിറ്റീസിന്റെ ഉദ്ഘാടനത്തിന് വിളിച്ചിരുന്നു. ഞാൻ ചെന്നു. പിന്നിലൊക്കെ ബുദ്ധിജീവികളാണ്, പി ഗോവിന്ദപിള്ള, കടമ്മനിട്ട, പലരുണ്ട്. മിക്കവാറും എല്ലാവരും ഹിന്ദുക്കളാണ്. ഓഡിയൻസിൽ ഒന്നോ രണ്ടോ ക്രിസ്ത്യാനികൾ ഉണ്ടായിരിക്കണം, അല്ല കുറച്ച് ജാസ്തിയുണ്ട്. ഒരൊറ്റ മുസ്ലിം ആ ഓഡിയൻസിലില്ല. ഞാൻ നിന്നു. ഉദ്ഘാടനം സാധാരണ ഞാൻ ദൈവത്തിന്റെ പേരിലാണ് ഉദ്ഘാടനം. ഞാൻ വിചാരിച്ചു, ഇനി ഈ അവസാനത്തെ നിമിഷത്തിൽ ഞാനെന്തിന് ഈ രഹസ്യം പുറത്താക്കാതിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ മുകളിലേക്ക് നോക്കിയിട്ട്, മുകളിലേക്കാണ് നോക്കിയപ്പോൾ എന്റെ മുഖത്തേക്ക് ഒരു ചന്ദ്രന്റെ നിറം ഉള്ള ഒരു ലൈറ്റ്, ചന്ദ്രൻ ഉരുകി ഉരുകി എന്റെ മുഖത്ത് വീഴുകയാണെന്ന് എനിക്ക് തോന്നി. ഞാൻ മുകളിലേക്ക് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, പരമകാരുണ്യവാനായ അള്ളാഹുവിന്റെ പേരിൽ ഞാൻ ഈ മില്ലേനിയത്തിന്റെ ആക്ടിവിറ്റീസ് എല്ലാം ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. അപ്പോൾ പിന്നിന്നൊക്കെ ആളുകളുടെ ശബ്ദം എന്തെന്നൊക്കെ ഒരു ആകെ എല്ലാവരും കൂടി ഒരു ചലനം വന്നോടെ. അപ്പം ഞാൻ മുകളിലേക്ക് തന്നെ നോക്കി പറഞ്ഞു, യാ അല്ലാ, because അള്ളാഹുവിന്റെ വിസ്മയല്ലേ ഇതൊക്കെ. അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലെത്തിയ ഉടനെ പത്രക്കാർ, ടി വിക്കാർ, ചില ടി വിക്കാർ എന്നെ കോമാളിയാക്കി കാണിക്കാൻ, വിഡ്ഢിവേഷം കെട്ടിക്കാൻ അവർ ചോദിച്ച ചോദ്യം, അതിൽ കാണിക്കില്ല. അവർ ചോദിച്ചു, ഞങ്ങൾ ഇന്ത്യൻ എക്സ്പ്രസ് എന്ന് കേട്ടു, നിങ്ങൾ ഉടനെ കല്യാണം കഴിക്കാൻ കൊണ്ടുവന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ ഞാൻ ചിരിച്ചു. എന്താ വെച്ചാൽ കല്യാണം എന്ന് പറഞ്ഞാൽ ദുഃഖമല്ലല്ലോ വരിക, ചിരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അപ്പം തന്നെ ഞാൻ പറഞ്ഞു, അയ്യോ മാഡത്തിനെ പറ്റി അങ്ങനെ പറയരുത്, മാഡത്തിന് വാർദ്ധക്യമാണ്, അപ്പോൾ വാർദ്ധക്യത്തിൽ കല്യാണം ഉണ്ടാവില്ല. അത് കേട്ടപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞു, വാർദ്ധക്യം my foot എന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ വന്നിട്ട്, എന്ത് പറ്റി മാഡത്തിന്റെ കാലിന്, കാണട്ടെ, കാലിന് വല്ലതും പറ്റിയോ എന്ന് പറഞ്ഞു. അതൊന്നുമില്ല, ഞാൻ പറഞ്ഞു, വാർദ്ധക്യമൊന്നും ഞാൻ അംഗീകരിച്ച് കൊടുക്കില്ല, അത് പറയരുത്. വാർദ്ധക്യമുള്ള ആള് രാത്രിയൊക്കെ ഇരുന്ന് വല്ലതും എഴുതുമോ? പുസ്തകങ്ങൾ എഴുതിയല്ലേ ഞാൻ 2-3 പുസ്തകത്തിൽ വ്യാപൃത ആയിട്ട് കഴിയണം. ഞാൻ ഓരോ ഡെഡ് ലൈൻ ഉണ്ട്, അതിന് കൊടുക്കണം. അപ്പോൾ ജൂലൈയിൽ ഹാർപ്പർ കോളിൻസിൻ്റെ ബുക്ക് ഇസ്ലാമിനെ പറ്റി, വേറൊരു ബുക്ക് ഈ സഹസ്രാബ്ദത്തെ പറ്റി സെപ്റ്റംബർ 1-ാം തീയതി. ഇതൊക്കെ ഒരാളല്ലേ എഴുതി തീർക്കണത്. ഒരു വൃദ്ധ രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചിട്ട് 3 പുസ്തകങ്ങൾ സൃഷ്ടിക്കെങ്കിൽ ആ വാർദ്ധക്യം ഒരു സുഹൃത്താണ്, ഒരു അനുഗ്രഹമാണ്. അത് തീർച്ചയായും എൻ്റെ കാര്യത്തിൽ ഈ വാർദ്ധക്യം എനിക്കൊരു ദിവ്യ അനുഗ്രഹമാണ്. ഇപ്പോൾ ഫീൽ ചെയ്യുന്ന ഈ ചിന്താഗതി, ഈ ശ്രമിക്കാൻ പരിശ്രമിക്കുവാനുള്ള ഈ കഴിവ് തീർച്ചയായും ദൈവം തന്നതാണ്, എൻ്റെ പുതിയ ദൈവം തരുന്നതാണ്, അത് സംശയമൊന്നുമില്ല. വീൽ ചെയറിൽ മാത്രം നടന്നിരുന്ന ആൾക്ക് ഇടയ്ക്ക് ചില ദിവസം വീൽ ചെയറൊന്നും ഇല്ലാണ്ട് നടക്കാനും കഴിയുന്നുണ്ട്. പണ്ടൊരിക്കൽ കൽക്കത്തയിൽ ഞാൻ താമസിക്കുമ്പോൾ കുറച്ചറിയാം ഡ്രൈവിങ്. കാരണം എൻ്റെ അച്ഛൻ അന്ന് വോൾഫോർഡ്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ ജോലി എടുക്കുകയായിരുന്നു. പിന്നീട് അച്ഛൻ്റെ ഭാഗ്യം കാരണം ആ വെളുത്ത ബ്രിട്ടീഷുകാരുടെ കമ്പനിയുടെ ഹെഡാവാനും അദ്ദേഹത്തിന് സാധിച്ചു. അതുകൊണ്ട് അത് സ്റ്റോഴ്സിൻ്റെ മുകളിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. ഞാനും എൻ്റെ ജ്യേഷ്ഠനും ഉച്ചയ്ക്ക് എല്ലാവരും ഉറങ്ങുമ്പോൾ ചോട്ടിൽ വന്ന് ഈ ബ്രിട്ടീഷ് കാറുകളുടെ അകത്ത് ആണ് ഞങ്ങൾ കളിച്ചിരുന്നത്. അപ്പോൾ ഡ്രൈവിങ് എന്നൊക്കെ പറഞ്ഞാൽ 10-14 വയസ്സിൽ തന്നെ പഠിക്കാതിരിക്കാൻ വയ്യല്ലോ. അന്ന് റോൾസ് റോയ്സ് ഉണ്ടായിരുന്നു, ബെന്റ്ലി ഉണ്ടായിരുന്നു, ഒക്കെ ഇംഗ്ലീഷ് കാറാണ്. അപ്പോൾ ഒരു കാലത്ത് എൻ്റെ ഭർത്താവിന് ഡ്രൈവിങ് അറിയില്ല. ഞങ്ങൾ കൽക്കട്ടയിൽ രണ്ട് കുട്ടികളെയും കൊണ്ട് 3 കൊല്ലത്തിന് പോയി. അപ്പോൾ ഒരു തവണ ഒരു സൺഡേ ആണ്, കാറെടുത്തിട്ട് എൻ്റെ ടീച്ചറിൻ്റെ പിറന്നാളാണ്. പണ്ട് ഞാൻ സ്നേഹിച്ചിരുന്ന ഇംഗ്ലീഷ് ടീച്ചറുടെ, ഞാൻ പറഞ്ഞു 18 കിലോമീറ്റർ ഉണ്ട്, ഞാനൊന്ന് പോയി വരട്ടെ, ഒരു സമ്മാനം കൊടുത്തിട്ട്.
സമ്മതിച്ചു. മഴക്കാലമാണ്, എപ്പോഴാ കറുക്കുക എന്നറിയില്ല ആകാശം. ബംഗാളിൽ അങ്ങനെയാണ് സ്ഥിതി. സാരമില്ല, ഒന്നും ഉണ്ടാവില്ല പറഞ്ഞു പോയി. പോയി ടീച്ചറിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അപ്പൊക്കെ ബ്രൈറ്റ് ആയിട്ടുള്ള സ്കൈ. കുറച്ച് നീങ്ങിയപ്പോൾ ആകെ മഴ വന്നു. മഴ എന്ന് പറഞ്ഞാൽ തുമ്പിക്കൈയുടെ രൂപത്തിൽ ഭയങ്കര കറുത്തൊരു മഴ. അത് വന്നിട്ട് ആകാശം ഇരുണ്ടു. ആകെ റോഡൊക്കെ പേയ്മെൻറ്റും ഫുട്പാത്തും റോഡ് എവിടെയാണെന്നറിയില്ല. ഫുട്പാത്തിന്റെ അപ്പുറത്തുണ്ട് ചില സ്ഥലം, അതും അറിയില്ല. ഒക്കെ സമുദ്രം മാതിരി. അത് ചാര നിറത്തിലെ ഒരു സമുദ്രം, ആകാശം കറുപ്പ്, വിസിബിലിറ്റി നിൽ. ഇതൊട്ട് എന്താ ചെയ്യുക? ഇത് ലോകം അവസാനിക്കുക, എന്റെ ലോകം അവസാനിക്കുകയായിരിക്കും തീർച്ചയായിട്ടും. അവിടെ നിർത്തിയിട്ടും ഫലമില്ല, പിന്നിൽ നിന്ന് വല്ല കാറും വന്ന് ഇടിച്ചാൽ. അപ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചു, നമ്മൾ കുറേ തവണ ചെയ്തിട്ടുള്ള ഒരു കാര്യങ്ങൾ കണ്ണടച്ചിട്ടും ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മളെ സഹായിക്കുക ഇൻസ്റ്റിങ്ക്റ്റാണ്. ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ കൂടെ കിട്ടുന്ന ഒരു ദൈവാംശമാണ് ഇൻസ്റ്റിങ്ക്റ്റ്. ഇൻസ്റ്റിങ്ക്റ്റ് ഉപയോഗിച്ചിട്ട് മുന്നോട്ട് പോയി. ഓഫ്കോഴ്സ് കുറച്ച് ദൈവത്തിനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. ഏത് ദൈവത്തിനെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്താ വെച്ചാൽ കുറേ ദൈവങ്ങളുണ്ടായിരുന്നു ആ കാലത്ത് മനസ്സിൽ. അപ്പോൾ പല ദൈവങ്ങളെങ്കിലും വിളിച്ചു. എന്നിട്ട് ഇൻസ്റ്റിങ്ക്റ്റ് അനുസരിച്ച് മുന്നോട്ട് പോയി. പെട്ടെന്നാണ് ഞാൻ ഞങ്ങളുടെ വീടിന്റെ മുമ്പിലെത്തിയത്. ഗേറ്റ് കടന്നു ഉമ്മറപ്പാടിയിൽ ചെന്നപ്പോൾ വാതിൽ തുറന്ന് എന്റെ ഭർത്താവ്, എന്താ ഇത് കഥ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പിന്നിൽ രണ്ട് കുട്ടികളിരുന്ന് ക്യാരം കളിക്കുക. ഞാൻ വിചാരിച്ചു ഇതല്ലേ സ്വർഗം, സ്വർഗത്തിലേക്ക് മടങ്ങി. കണ്ണ് കാണില്ല, അന്ന് കണ്ണ് കാണുന്ന സ്ത്രീ, എന്നാലും ഒക്കെ ഇരുട്ട്. പെട്ടെന്ന് മഴയൊക്കെ മാറി, എല്ലാം ക്വയറ്റായി. അതുപോലെ തപ്പി തപ്പി എത്ര വർഷമായി ഞാൻ ഇങ്ങനെ ഈ ഇൻസ്റ്റിങ്ക്റ്റ് മാത്രം എന്നെ സഹായിച്ചുകൊണ്ട് ഇരുട്ടിൽ ഡ്രൈവ് ചെയ്യുന്നു. ഞാനാവുന്ന ഈ വാഹനം മുന്നോട്ട് പോകുന്നു. അവസാനം ഞാൻ എത്തിയത് അള്ളാഹുവിന്റെ പടിവാതിൽക്കൽ. പെട്ടെന്ന് ഒരു അതിശയം പോലെ തോന്നി. എത്ര കാലമായി അത് ഞാൻ വിചാരിച്ചു, ഇപ്പോഴെങ്കിലും എനിക്ക് കിട്ടിയില്ലേ ഈ ദിവ്യ സാന്നിധ്യം. ഞാൻ എന്താണെന്നിട്ട് ഇസ്ലാമിൽ നിന്ന് പഠിച്ചതെന്ന് ചോദിച്ചാൽ ഞാൻ സ്നേഹം പഠിച്ചു. പണ്ടേ അറിയുന്നൊരു കാര്യമാണ്, പക്ഷേ വീണ്ടും സ്നേഹിക്കാൻ പഠിച്ചു. സ്നേഹിക്കാൻ മാത്രമല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്, സ്നേഹിച്ചത് ബലി അർപ്പിക്കാനും പഠിപ്പിക്കുന്നു. സ്നേഹ ബലിയായിട്ട് കൊടുക്കാൻ. മകന് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയാണെങ്കിൽ കൂടി മകനെ ബലി കൊടുക്കുക എന്നുള്ളൊരു നിർദ്ദേശം അനുസരിക്കാൻ. അതുപോലെ ഏറ്റവും നമുക്ക് പ്രിയപ്പെട്ടത് എന്താണെങ്കിൽ അത് സ്നേഹിക്കാൻ മാത്രമല്ല ത്യജിക്കാനും പഠിക്കണമെന്ന് അള്ളാഹു പഠിപ്പിക്കുന്ന, നബി പഠിപ്പിക്കുന്നു.
അപ്പോൾ ഇസ്ലാം മതത്തിൽ ഞാൻ കാണുന്നത് ഒരു ആത്മബലി. ആത്മബലി തന്നെ ഒരു എളുപ്പ വഴിയാണ്. എത്ര എളുപ്പമാണ് നമ്മൾക്ക് വധിക്കാൻ അവനവനെ. പക്ഷെ അത്ര കണ്ട് ജീവനേക്കാൾ സ്നേഹിക്കുന്ന, ആത്മാവിനേക്കാൾ സ്നേഹിക്കുന്ന എന്തെങ്കിലും ഒന്ന് നാം ത്യജിക്കണം, ബലി ചെയ്യണം. എന്നാലേ നമ്മുടെ ജീവിതം പെർഫെക്റ്റ് ആവുള്ളൂ എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചു തരുന്നത്. അത് എൻ്റെ മനസ്സിൽ തട്ടിയിരിക്കുന്നു. പണ്ടുണ്ടാക്കിയ ഒരു നോവലിൽ ഔറംഗസീബ് റിംഗ് എന്നായിരുന്നു പേര്. അതിന് മലയാളത്തിൽ പേര് അവസാനത്തെ അതിഥി. ഒരു എഴുത്തുകാരി, വയസ്സായിട്ടുള്ള എഴുത്തുകാരി, മനസ്സ് മടുത്തിട്ട് ഇനി എന്തിനാ ജീവിതം, സ്നേഹിക്കപ്പെടാൻ കഴിവില്ലല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് ആ സ്ത്രീ സ്വയം നശിക്കുവാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ആത്മഹത്യ ചെയ്താൽ കുടുംബക്കാർക്ക് കുറ്റമായിരിക്കും, ഭർത്താവിന് കുറ്റമായിരിക്കും. അതുകൊണ്ട് അവർ വധിക്കാനായി ഒരു കൂലി കൊടുത്ത് ഒരാളെ ഏർപ്പെടുത്തുകയാണ്. പണമൊക്കെ കൊടുത്തു, ഇന്ന പാർട്ടിയിൽ വരൂ, അവസാനത്തെ അതിഥി ആയിട്ട് നിന്നിട്ട് ഈ സ്ത്രീയെ കൊല്ലണം. ഏത് സ്ത്രീ എന്ന് പറയില്ല, ഒരു വെളുത്ത സാരിയുടുത്ത സ്ത്രീ, എഴുത്തുകാരിയാണ്, തല നരച്ചിട്ടുണ്ട്, അവർ ഒരു ഏകാകിനിയാണ്, ഭർത്താവുണ്ട്, പണമുണ്ട്, സ്ഥിതിയുണ്ട്. പക്ഷെ അവർക്ക് വേണ്ടത് അവർക്ക് കിട്ടിയിട്ടില്ല ജീവിതത്തിൽ. അവർക്ക് എന്നും മോഹം ഉണ്ടായിരുന്നത് സ്നേഹമാണ്, അത് കിട്ടിയില്ല. വിവാദങ്ങളുണ്ടായി, പരിഹാസമുണ്ടായി, ശത്രുക്കളുണ്ടായി, എല്ലാം ഉണ്ടായി, പ്രസിദ്ധിയുണ്ടായി. പല രാജ്യങ്ങളും പല വലിയ നഗരങ്ങളിലും പോയി സർവകലാശാലകളിൽ അവൾ പോയി പ്രസംഗിച്ചു. പക്ഷെ അവൾ പറഞ്ഞു, എന്നെ സ്നേഹിക്കുമോ, എന്നെ സ്നേഹിക്കുമോ? ചിലപ്പോൾ ചില നായ്ക്കളെ വളർത്തി നോക്കി. നായ്ക്കൾ വാലാട്ടി പറഞ്ഞു, ഞാൻ സ്നേഹിക്കുന്നുണ്ട്, മനുഷ്യർ നിന്നെ സ്നേഹിച്ചില്ലെങ്കിലും ഞാൻ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനത്തെ സ്ത്രീ അവസാനം കൂലി കൊടുത്തിട്ട് 2000 രൂപ കൊടുത്തിട്ട് പറയണം, എന്നെ വീട്ടിൽ പോയിട്ട് കാണാം. അപ്പോൾ അയാൾ ഇതിന് അവസാനം ഡിറ്റക്റ്റീവൊക്കെ കൂടി ഓരോരുത്തരും ഓരോരുത്തരെ ശത്രുക്കളെ മാറ്റി വരുമ്പോൾ മനസ്സിലാവുകയാണ്, ഈ ആൾ പറയും, ഇവിടെ ഒരു ബുർക്ക ഇട്ടിട്ടാണ് വന്നത്, പർദ്ദ ഇട്ടിട്ടാണ് വന്നത്, മുഖം മൂടിക്കൊണ്ടല്ല ബുർക്ക. പക്ഷെ അവളുടെ കയ്യിൽ ഒരു ഔറംഗസീബിൻ്റെ കോയിൻ കെട്ടിച്ചിട്ടുള്ള മോതിരം ഉണ്ടായിരുന്നു. ആ മോതിരം മാത്രമേ എനിക്കറിയുള്ളൂ, ബാക്കിയൊക്കെ ആ സ്ത്രീ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരാണ് അപ്പോഴാണ് മനസ്സിലാവണേ ഈ കവയിത്രി ധരിച്ചിരുന്ന റിങ്ങാണത്. അപ്പോൾ അവൾ തന്നെ അവനവനെ തന്നെ അവസാനിപ്പിച്ചു. അതുപോലെ ഒന്നാണ് ഞാൻ ഈ ആത്മബലി എന്ന് പറയണത്. പക്ഷേ അത് ഞാൻ എത്ര സിമ്പിളാണെന്ന് എനിക്ക് പിന്നെ മനസ്സിലായി. കാരണം ഒരു സ്നേഹഭാജനത്തെ ത്യജിക്കുക, ബലി കൊടുക്കുക, അതാണ് ശക്തി. ആ ശക്തി ഇസ്ലാം തരും, വേറെ ഒരു മതവും തരില്ല. അത് തീർച്ചയാണ്. ഇസ്ലാമിന് വ്യക്തമായ ചില വിശ്വാസങ്ങളുണ്ട്. ഇസ്ലാമിലേക്ക് പോകുന്ന വഴി എളുപ്പമല്ല. മെക്കയിലേക്ക് പോകുന്ന വഴി, മദീനയ്ക്ക് പോകുന്ന വഴി എന്നൊക്കെ പുസ്തകങ്ങൾ ഞാൻ വായിച്ചു. പക്ഷെ ഇതൊന്നുമല്ല യഥാർത്ഥമായി ഇസ്ലാമിലേക്ക് എത്താൻ നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് കൂടിയുള്ളൊരു വഴിയാണ്. മുള്ളുകളും കല്ലുകളും എല്ലാം കടന്ന് കാലൊക്കെ പൊട്ടി ചോര ഒലിച്ച് കൊണ്ട് മാത്രമേ ആ പടവ് കയറിയിട്ട് അള്ളാഹുവിന്റെ ഉമ്മറപ്പടിയിലെത്താൻ സാധിക്കൂ. കാണാൻ കഴിയാത്ത അള്ളാഹു, അരൂപിയായ അള്ളാഹു, ചൈതന്യം മാത്രമായ അള്ളാഹു, അതിലേക്ക് എത്താൻ സാധിച്ചത് എന്റെ ജീവിതത്തിലെ ഏക ഭാഗ്യമായി ഞാൻ കരുതുന്നു. എനിക്കിനി ഒന്നും പറയാനില്ല. ഖത്തറിലുള്ള നിങ്ങൾക്കെല്ലാവർക്കും എന്റെ പ്രാർത്ഥനയുണ്ടാവും. അതുപോലെ എന്റെ മനസ്സമാധാനത്തിന് നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്റെ സ്നേഹം മാത്രം ഇവിടെ വെച്ച് ഞാൻ മടങ്ങുന്നു. മറ്റെന്താണ് എനിക്ക് തരാൻ സാധിക്കുക? സ്നേഹിക്കാനുള്ള കഴിവ് മാത്രമേ എനിക്കുള്ളൂ. സ്നേഹിക്കാനുള്ള കഴിവ് കൊണ്ടല്ലേ കവിത എഴുതുന്നത്. പക്ഷേ അതിൽ പിശുക്ക് ഞാൻ കാണിക്കില്ല. തീർച്ചയായും എല്ലാവർക്കും എന്തെങ്കിലും നിങ്ങൾക്ക് എന്റെ സ്നേഹം ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് എഴുതൂ, എന്നെ വന്ന് കാണൂ. എന്റെ വീട്ടിൽ നിങ്ങൾക്കായി ഒരു ഉമ്മ കാത്തിരിക്കുന്നുണ്ടാവും തീർച്ചയായും.